Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സിനിമയിൽ നിന്ന് പുറത്താക്കിയതിന്റെ പേരിൽ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു പ്രിയങ്ക. അവിടേക്ക് ഒരു സ്റ്റാഫ് വന്ന് പ്രിയങ്കയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തു പോകാൻ പറഞ്ഞു. പെട്ടെന്ന് ഒരു ഞെട്ടലോടെ പ്രിയങ്ക എഴുന്നേറ്റിട്ട് പറയുന്നു, അപ്പോ ശരിക്കും എന്നെ പുറത്താക്കുവാണോ? സാറിന്റെ ഔദാര്യം കൊണ്ടാ പോലീസിനെ വിളിക്കാത്തത്, അതിനെ നന്ദി പറയുകയാ വേണ്ടത്. പെട്ടെന്ന് പാക്ക് ചെയ്യാൻ നോക്കിയേ എന്ന് പറഞ്ഞ് ആ സ്റ്റാഫ് അവിടെ നിന്ന് പോകുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് പ്രിയങ്ക. ഇനി നാണക്കേട് വിചാരിച്ചിട്ട് കാര്യമില്ല. പെട്ടെന്ന് തന്നെ പ്രിയങ്ക പ്രൊഡ്യൂസറിന്റെയും ഡയറക്ടറിന്റെയും അടുത്തേക്ക് ഓടിയെത്തി, അതും കരഞ്ഞുകൊണ്ട്. അവിടേക്ക് വന്ന പാടെ പ്രൊഡ്യൂസർ ദേഷ്യത്തോടെ പ്രിയങ്കയോട് പറയുന്നുണ്ട്, പൊയ്ക്കോളാൻ പറഞ്ഞില്ലേ, പിന്നെ എന്താ? പ്രിയങ്ക പറയുന്നു, സാർ എനിക്കൊരു അബദ്ധം പറ്റി. എന്തബദ്ധം? ഇങ്ങനെയാണോ അബദ്ധം കാണിക്കുന്നത്? മറ്റുള്ളവരെ കളിയാക്കിക്കൊണ്ടാണോ കാണിക്കുന്നത്? അത്തരം അബദ്ധങ്ങൾ ക്ഷമിച്ച് ഞങ്ങൾക്ക് ശീലമില്ല. പ്രിയങ്ക, താൻ എന്തായി കാണിച്ചത്? രാധിക ഈ സിനിമയിൽ പാടാതിരിക്കുന്നത് എന്തിനാ? സ്വന്തം കഴിവുകൾക്ക് അംഗീകാരം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ നമ്മളെ കൂടെ നിർത്തുന്ന ആൾക്കാർക്ക് അംഗീകാരം കിട്ടുമ്പോൾ അത് അംഗീകരിക്കാനുള്ള മനസ്സുകൂടി നമ്മൾ കാണിക്കണം, മനസ്സിലായോ എന്നൊക്കെ ജഗദീഷ് പറയുന്നു. പ്രിയങ്ക പറയുന്നു, ഞാൻ എങ്ങനെ വേണമെങ്കിലും മാപ്പ് ചോദിക്കാം, സിനിമ എന്റെ സ്വപ്നമാണ് സാർ, ഇവിടുന്ന് പുറത്തിറക്കി വിട്ടാൽ ചത്ത് കളയാനേ എനിക്ക് പറ്റൂ എന്ന് കരഞ്ഞുകൊണ്ട് പ്രിയങ്ക പറയുമ്പോൾ പ്രൊഡ്യൂസർ പറയുന്നുണ്ട്, ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ പിന്നെ നീ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ആര് നോക്കാനാ? പിന്നെ നീ ചത്തതിന്റെ പേരിൽ ആരെങ്കിലും അന്വേഷിച്ചു വന്നാൽ കാണിച്ചു കൊടുക്കാനുള്ള തെളിവ് ഇവിടെ ഉണ്ടല്ലോ. ജഗദീഷ് പറയുന്നു, പ്രിയങ്ക ഇതിനു വേണ്ടി താൻ ഇവിടെ നിൽക്കണ്ട, ഞങ്ങൾ ഇനി തീരുമാനം മാറ്റില്ല സാർ, പ്ലീസ് സാർ, ഇനി എന്റെ ഭാഗത്തുനിന്ന് ഒരു കുഴപ്പവും ഉണ്ടാകില്ല. ഇത്രയും നേരം ഷൂട്ടിംഗ് മുടങ്ങിയതിന്റെ നഷ്ടം ചോദിച്ചാൽ അതുപോലും തരാൻ ഞാൻ തയ്യാറാണ് സാർ, നിങ്ങളുടെ കാല് പിടിക്കാം സാർ എന്ന് പറഞ്ഞ് പ്രിയങ്ക പ്രൊഡ്യൂസറിന്റെ കാല് പിടിക്കാൻ തുടങ്ങുന്നുണ്ട്. നീ കാല് പിടിച്ച് മാപ്പ് ചോദിക്കേണ്ടത് ആ പാവം പെൺകുട്ടിയോടാണ്, രാധികയോട്. ഒരു കാര്യം ചെയ്യ്, ആ പെൺകുട്ടി തനിക്ക് മാപ്പ് വരാൻ തരാൻ തയ്യാറാണെങ്കിൽ ഞങ്ങൾ സിനിമയിൽ അഭിനയിപ്പിക്കാം. ഇത് കേട്ട് ജഗദീഷ് പറയുന്നു, സാർ ഇത് വേണോ സാർ? പ്രൊഡ്യൂസർ പറയുന്നു, ആദ്യം പോയി മാപ്പ് പറയട്ടെ. പെട്ടെന്ന് പ്രിയങ്ക രാധികയുടെ അരികിലേക്ക് ഓടിപ്പോകുന്നു. എന്തായാലും കാശ് കുറച്ച് ചെലവാക്കിയതല്ലേ, നടന്നു പോവുകയാണെങ്കിൽ അങ്ങ് പോട്ടെ എന്റെ പ്രൊഡ്യൂസർ പറയുന്നുണ്ട്. ഇതേ സമയം രാധികയും ശ്യാമയും പ്രിയ അമൃതയും കൂടി അവിടെ നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് പ്രിയങ്ക അവിടേക്ക് ഓടിയെത്തിയത്. ചേച്ചി എന്ന് പറഞ്ഞു വരുന്നു. ആദ്യം ചേച്ചി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നിന്നിട്ട് രാധികയുടെ കാല് പിടിച്ച് കരയുകയാണ് പ്രിയങ്ക. എന്നാൽ പ്രിയങ്കയുടെ കരച്ചിൽ കണ്ടിട്ട് രാധികയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ചേച്ചി, ചേച്ചി എന്നോട് ക്ഷമിക്കണം. അമൃത പറയുന്നു, ഈ നിൽക്കുന്നത് നിന്റെ ചേച്ചിയാണെന്ന് നിനക്ക് ബോധ്യമുണ്ടോ? ഇത്രയും സമയം നീ ആരോടും അതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. നിന്റെ ആയ, നിന്റെ കാല് തുടയ്ക്കാനുള്ളത്, നിന്റെ ചെരുപ്പ് തുടയ്ക്കാനുള്ളത്, അങ്ങനെയല്ലേ ആളുകളുടെ മുന്നിൽ നീ പ്രസന്റ് ചെയ്തിരിക്കുന്നത്? പ്രിയങ്ക പറയുന്നു, ചേച്ചി ചേച്ചി എങ്ങനെ വേണമെങ്കിലും എന്നെ ശിക്ഷിച്ചോ, പക്ഷേ ഇവിടുന്ന് പുറത്തിറക്കി വിടരുത്. പുറത്തിറക്കി വിട്ടാ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല.
ഇത് കേട്ട് ശ്യാമ പറയുന്നു, ഇത് വല്ലാത്തൊരു ഭീഷണിയാണല്ലോ. രാധിക മോൾക്ക് ടെൻഷൻ ഉണ്ടാക്കാൻ അത് ധാരാളം മതി. പക്ഷേ ഈ കാര്യത്തിൽ നിന്നോട് ക്ഷമിക്കുന്ന പ്രശ്നമേ ഇല്ല. രാധിക ശ്യാമയോട് പറയുന്നു, അല്ല മേഡം, അവള് എന്ത് ചെയ്താലും എൻ്റെ അനിയത്തിയല്ലേ. അവള് എന്നെ എത്ര വെറുത്തിട്ടുണ്ടെങ്കിലും ഞാൻ അവളെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. അവളുടെ തെറ്റിനെ അവൾ പശ്ചാത്തപിച്ചല്ലോ. രാധിക, നീ വെറുതെ അബദ്ധം കാണിക്കരുത് എന്ന് അമൃത പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, എന്റെ കാര്യം നിങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ട് അറിയാലോ. അച്ഛനോടും അമ്മയോടും എനിക്കുള്ള കടപ്പാട് ചെറുതൊന്നുമല്ല. ഇവൾക്കൊരു തെറ്റ് പറ്റിയാലും മാപ്പ് കൊടുക്കേണ്ടത് എന്റെ ചുമതലയാണ്. ഇത് കേട്ട് പ്രിയങ്ക പറയുന്നു, thanks ചേച്ചി, ഇനി ചേച്ചിയോട് ഒരു തെറ്റും ഞാൻ ചെയ്യില്ല. അതിൽ എനിക്ക് വിശ്വാസമില്ല. നീ എന്നെ എത്ര ചവിട്ടി അരച്ചാലും അതിൽ എനിക്കൊരു പരാതിയും ഇല്ലാത്തോണ്ടാ ഞാനിപ്പോ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. എന്നിട്ട് പറയുന്നു, ഫിദ മേഡം എന്നോട് ക്ഷമിക്കണം, എനിക്കിപ്പോ ഇവൾക്ക് വേണ്ടി ഇത് ചെയ്തേ പറ്റൂ. ശ്യാമ പ്രിയങ്കയോട് പറയുന്നു, കേട്ടോ പ്രിയങ്ക, മനുഷ്യത്വം എന്താണ് എന്നുള്ളതാണ് ഇവളിപ്പോൾ കാണിച്ചു തരുന്നത്. ഈ ഒരു തെറ്റ് അവൾ ചിലപ്പോൾ നിന്നോട് ക്ഷമിക്കുമായിരിക്കും. പക്ഷേ ഒരു കാര്യം ഞാൻ പ്രിയങ്കയോട് വ്യക്തമായി പറയാം. എന്റെ കുഞ്ഞിനെ ഇനി ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിച്ചു എന്ന് ഞാൻ അറിഞ്ഞാൽ അതിന്റെ പ്രതികാരം വളരെ രൂക്ഷമായിരിക്കും. ഒരിക്കലും പൊറുക്കില്ല ഞാൻ. ആ സമയത്ത് തന്നെ പ്രൊഡ്യൂസറും ഡയറക്ടറും അവിടെ എത്തി. രാധിക അവരോട് പറയുന്നു, സാർ, ഇപ്പോ ഇവിടെ സംഭവിച്ചത് നമ്മൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, മറ്റാരും അത് അറിഞ്ഞിട്ടില്ല. ആരോടും പറയരുത്, പ്രിയങ്കയ്ക്ക് മാപ്പ് കൊടുക്കണം. പ്രിയങ്കയും പറയുന്നു, സാർ പ്ലീസ്. ഇത് കേട്ട് പ്രൊഡ്യൂസർ പറയുന്നു, ഓക്കെ, രാധിക പറഞ്ഞതുകൊണ്ട്, പ്രത്യേകിച്ച് രാധിക ശ്യാമ മേഡത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കുട്ടി ആയതുകൊണ്ട് ഒരു തവണയും കൂടി ക്ഷമിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ പ്രിയങ്കയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് അഭിനയിക്കുന്ന ഓരോ നിമിഷവും അത് രാധികയുടെ ദാനമാണെന്ന് പ്രിയങ്ക മനസ്സിലാക്കണം. മനസ്സിലായോ? ജഗദീഷ് പറയുന്നു, അഹങ്കാരവും ധിക്കാരവുമുള്ള ഒരു ആർട്ടിസ്റ്റിനോടും ഞാൻ ഒരിക്കലും കോംപ്രമൈസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ശ്രദ്ധിച്ചോ എന്ന് പറഞ്ഞ് രണ്ടുപേരും പോകുന്നു. ശ്യാമ രാധികയോട് പറയുന്നു, മോളെ സ്റ്റുഡിയോയിലേക്ക് പോകാൻ സമയമായി, ഇതൊക്കെ കളഞ്ഞിട്ട് മോൾ അങ്ങോട്ട് വാ, ഇതൊക്കെ കളഞ്ഞിട്ട് മോൾ ആ പാട്ട് പോയി പാട്, ദൈവം നിനക്ക് അനുഗ്രഹം, ദൈവം നിന്നെ അനുഗ്രഹിക്കും എന്നൊക്കെ ശ്യാമ രാധികയോട് പറയുന്നുണ്ട്. ശേഷം രാധിക പ്രാർത്ഥിക്കുകയാണ്. അവിടെ ഒരു കൃഷ്ണ വിഗ്രഹം ഉണ്ടായിരുന്നു, അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, പാടിക്കോളാനായി പറയുന്നുണ്ട്. അങ്ങനെ സ്റ്റുഡിയോയിലേക്ക് കയറുന്നു. കാര്യങ്ങളെല്ലാം ശ്യാമയോട് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്, സോറി രാധികയോട് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ രാധിക പാടാനായി തുടങ്ങി. അവിടെ ചെന്നിട്ടും ഒന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പാടാൻ തുടങ്ങുന്നത്. രാധിക പാടി തുടങ്ങി. അപ്പോൾ തന്നെ ആ സ്വരം കേട്ട് അവർക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകുന്നുണ്ട്. രാധിക പാടുന്നതിനിടയിൽ മനോഹരമായി പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പാടുന്നതിനിടയിൽ യശോദയും തിരുമേനിയെയും വരുണിനെയും ഒക്കെ കുറിച്ച് ആലോചിക്കുകയാണ്. പിന്നെ ശ്യാമ മേഡത്തെയും ഫിദ മേഡത്തെയും കുറിച്ച് ആലോചിക്കുന്നു. വളരെ ആസ്വദിച്ച് തന്നെയാണ് രാധിക ആ പാട്ട് പാടുന്നത്. രാധികയുടെ പാട്ട് കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും വളരെ സന്തോഷത്തോടെ കൈയടിക്കുന്നുണ്ട്.
പാട്ട് പാടിക്കഴിഞ്ഞ് രാധിക പുറത്തേക്ക് വന്നു. അവരുടെ മുഖം കാണുമ്പോഴേ രാധികയും സന്തോഷത്തോടെയാണ് വന്നത്. എക്സലന്റ്, ഈ പാട്ട് ആവശ്യപ്പെടുന്ന ഫീൽ എന്തായിരുന്നോ അതെല്ലാം രാധികയുടെ വോയിസിലുണ്ടായിരുന്നു എന്നവർ പറയുന്നു. ശ്യാമ മേഡത്തിന്റെ കണക്ക് തെറ്റിയില്ല, ഗംഭീരമായിട്ടുണ്ടെന്ന് പ്രൊഡ്യൂസർ പറയുന്നു. ഇത്രയും ടാലന്റ് ഉള്ള ഒരാൾ ഇവിടെ ഒളിച്ചിരിക്കുമായിരുന്നു എന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. എന്തായാലും ശ്യാമ മേഡം കണ്ടുപിടിച്ചല്ലോ, ഷീസ് ഗ്രേറ്റ് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതെ സാർ, ഞാൻ ഇതുവരെ കാണാത്ത എൻ്റെ ദൈവമാണ് ശ്യാമ മേഡം. ഞാനിപ്പോൾ ശ്യാം സാറിന്റെ മുന്നിൽ നിൽക്കുന്നത് ആ ദൈവം അനുഗ്രഹിച്ചത് കൊണ്ട് മാത്രമാണ് എന്നൊക്കെ രാധിക പറയുന്നുണ്ട്. തുടർന്ന് ശ്യാമ ഒരു കോളിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴേക്കും പ്രൊഡ്യൂസർ വിളിച്ചു. മേഡം, ഞാൻ പ്രൊഡ്യൂസർ ഞാൻ സ്റ്റുഡിയോയിൽ നിന്നും പ്രൊഡ്യൂസറാണ്. സോങ് റെക്കോർഡിംഗ് കഴിഞ്ഞു. സത്യത്തിൽ മേഡം പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ആ കുട്ടി അതിഗംഭീരമായി പാടി എന്ന് അദ്ദേഹം പറയുമ്പോൾ തന്നെ ശ്യാമ വളരെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ഒരു സംശയം വേണ്ട മേഡം, കണ്ടെത്തിയ കുട്ടി ഭാവിയിൽ വലിയൊരു പാട്ടുകാരിയാകും പാട്ടുകാരിയാകും. ഞാൻ ഇപ്പോഴാണ് സന്തോഷമായത്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു റിസൾട്ട് അറിയാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. സത്യത്തിൽ ഒരു സംശയിച്ചു പോയതിന്റെ കുറ്റബോധം ഉണ്ട് എനിക്ക്. ഇവിടെ എല്ലാവരും നല്ലത് മാത്രമേ പറയുന്നുള്ളൂ എന്നും അവർ പറയുന്നു. മേഡത്തിന്റെ അതേ മുഖം, മേഡത്തിന്റെ അതേ ശബ്ദം. സ്റ്റുഡിയോയിൽ ഉള്ള എല്ലാവരും മേഡം പഴയ കാലത്ത് പാടാൻ വന്നതുപോലെ എന്നാ പറയുന്നത്. ശരി മേഡം, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് വെക്കുന്നുണ്ട്. ആ സമയത്ത് രാധിക അവിടേക്ക് വന്നു. ഞാൻ ശ്യാമ മേഡത്തോട് കുട്ടിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്നെ പ്രൊഡ്യൂസർ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, ശ്യാമ മേഡം ആണോ വിളിക്കുന്നത് എന്ന്. മേഡത്തിന് എന്നോടൊന്ന് സംസാരിക്കാൻ ചോദിക്കാമോ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, ശ്യാമ ശ്യാമയോട് ഫോണിൽ സംസാരിക്കുന്നുണ്ട്. മേഡം, ആ കുട്ടി വന്നിരിക്കുന്നു, ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. വളരെ ആകാംക്ഷയോടെ ശ്യാമ പറയുന്നു, കൊടുത്തോളൂ. അങ്ങനെ രാധിക ശ്യാമയോട് ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ഹലോ ശ്യാമ മേഡം എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് രാധി ശ്യാമ. എന്റെ ജീവിതത്തിലെ എന്തോരം സന്തോഷമുള്ള ദിവസമാണെന്നറിയോ എന്ന് രാധിക പറയുമ്പോൾ ശ്യാമ പറയുന്നു, മോള് നന്നായി പാടിയെന്ന് എല്ലാവരും പറഞ്ഞു. പാട്ടിന്റെ അല്ല, ഞാൻ ശ്യാമ മേഡത്തോട് സംസാരിച്ചില്ലേ, ശ്യാമ മേഡം എന്നോട് മിണ്ടിയില്ലേ, അതിന്റെ സന്തോഷമാണ്. ശ്യാമ മേഡത്തിന്റെ ശബ്ദത്തോട് എനിക്കുള്ള ആരാധന എന്നൊക്കെ പറഞ്ഞാൽ അതെങ്ങനെയാ പറഞ്ഞു തീർക്കുക എന്ന് പോലും എനിക്ക് അറിയില്ല. എൻ്റെ കുഞ്ഞുനാൾ മുതൽ ആ ശബ്ദം എൻ്റെ കൂടെയുണ്ട്. സന്തോഷം വന്നാലും സങ്കടം വന്നാലും ശ്യാമ മേഡത്തിന്റെ പാട്ടാണ് ഞാൻ കേൾക്കുന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കിയിട്ടുണ്ട്. ശ്യാമ മേഡത്തിന്റെ ശ്യാമ മേഡത്തെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരോട് ഞാൻ ദേഷ്യപ്പെടും. ചിലപ്പോ പിച്ചോ മാന്തയോ ഒക്കെ ചെയ്യും. അപ്പോ കുട്ടികളൊക്കെ എന്നോട് ചോദിക്കും, ഇത്രയും പ്രശ്നം ഉണ്ടാക്കാൻ ശ്യാമ മേഡം എന്താ നിന്റെ അമ്മയാണോ എന്ന്. ഇങ്ങനെയൊക്കെ വാതോരാതെ സംസാരിക്കുകയാണ് രാധിക ശ്യാമയെ പറ്റി. ഇതൊക്കെ ശ്യാമ സന്തോഷത്തോടെ കേട്ടുകൊണ്ടിരിക്കുന്നു. മേഡം, ഞാൻ കുറേ സംസാരിച്ച് ബുദ്ധിമുട്ടിച്ചോ എന്ന് രാധിക ചോദിക്കുന്നുണ്ട്. ഏയ് ഇല്ല മോളെ, ഞാൻ കേട്ടോണ്ടിരിക്കുകയായിരുന്നു എന്ന് സന്തോഷത്തോടെ ശ്യാമ പറയുന്നുണ്ട്. പിന്നെ ശ്യാമ മേഡം ഇവിടെ എനിക്ക് വേണ്ടി പാടിക്കോളാൻ പറഞ്ഞപ്പോ എനിക്കെന്തോ ഒരു സന്തോഷം. ഞാനൊരു ഞെട്ട് ഞാൻ ഒന്ന് ഞെട്ടിപ്പോയി. അതിനൊക്കെയുള്ള പുണ്യം ഞാൻ ചെയ്തിട്ടുണ്ടോ എന്ന് പോലും ആലോചിച്ചു. ശ്യാമ മേഡം പറയുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്, നിന്റെ ജന്മം അങ്ങനെയാണ്. എന്താ മേഡം എന്ന് എടുത്ത് ചോദിക്കുകയാണ് രാധിക.
അല്ല, ഓരോരുത്തർക്കും അവരുടെ ജന്മത്തിൽ ഓരോ കർത്തവ്യങ്ങളുണ്ടല്ലോ. ചിലപ്പോ നേരത്തെ, ചിലപ്പോ കുറെ കാലം കഴിഞ്ഞ്. കുട്ടിയുടെ ഭാവി ഇതായിരിക്കും എന്നൊക്കെ ശ്യാമ. രാധിക വീണ്ടും പറയുന്നു, മേഡം ഒരു കാര്യം കൂടി. എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. രാധിക പറയുന്നു, എന്നെങ്കിലും മേഡത്തെ എനിക്കൊന്ന് നേരി കാണാൻ പറ്റുമോ? ഒന്ന് അടുത്ത് നിൽക്കാൻ പറ്റുമോ? ശ്യാമ പറയുന്നു, അതിനെന്താ മോളെ, ഒരുപാട് വൈകാതെ നമുക്ക് കാണാം. എന്നാ ശരി മേഡം, ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഫോൺ വെക്കുകയാണ് രാധിക. രാധിക ശ്യാമയോട് സംസാരിച്ചതിന്റെ പേരിൽ സന്തോഷത്തോടെയും ശ്യാമ രാധികയോട് സംസാരിച്ചതിന്റെ പേരിൽ പിന്നെ ഇത്രയും കേട്ടതിന്റെ പേരിലും ഒരു വലിയ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. രാധിക ശ്യാമ ശ്യാമയോ ശ്യാമയെ പറ്റി പറയുകയാണ്, ശ്യാമ മേഡം എന്നോട് എന്ത് നന്നായിട്ടാ സംസാരിച്ചത് എന്നൊക്കെ. Thank you sir എന്ന് പറഞ്ഞ് ഫോൺ തിരിച്ചു കൊടുക്കുന്നുണ്ട്. പ്രൊഡ്യൂസർ പറയുന്നു, സത്യം പറഞ്ഞാൽ ഞാനാണ് നിങ്ങളോട് നന്ദി പറയേണ്ടത്, ഇതൊക്കെ ഇത്ര നന്നായി അവസാനിച്ചതിന് എന്ന് പറഞ്ഞൊരു thanks പറയുന്നുണ്ട്. തുടർന്ന് ശ്യാമ അമൃതയോട് പറയുന്നു, ഏട്ടത്തി അവളുടെ ഇപ്പോഴത്തെ സംസാരം കേട്ടപ്പോൾ ഒരു നാലോ അഞ്ചോ വയസ്സുള്ള കുട്ടി, അതിനപ്പുറത്തേക്ക് പോവില്ല. അല്ല, ഫിദയുടെ ശബ്ദം അവൾ സ്ഥിരം കേൾക്കുന്നതല്ലേ, എന്നിട്ട് അതിനെക്കുറിച്ച് വല്ലതും ചോദിച്ചോ? ഏയ് ഇല്ല, അതിന്റെ എക്സൈറ്റ്മെന്റിലല്ലേ അവള്, അതൊക്കെ അവൾ എങ്ങനെ ശ്രദ്ധിക്കാനായെന്ന് ശ്യാമ പറയുന്നുണ്ട്. എന്നിട്ട് ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.